യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഒരിക്കൽ ഒരിടത്ത് കുറേ കുട്ടികൾ ഒരു രാജാവിൻ്റെ കൊട്ടാരം സന്ദർശിക്കാനായിട്ട് പോയി. രാജകൊട്ടാരം കണ്ടപ്പോൾ കുട്ടികൾക്കൊക്കെ വലിയ അത്ഭുതം, വിസ്മയം. കുട്ടികളിങ്ങനെ ആവേശത്തോടെ പല വസ്തുക്കളിങ്ങനെ കണ്ടു നടന്നു. ആ കൊട്ടാരത്തിലെ രാജാവ് അവരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ ഈ കൊട്ടാരത്തിൽ കാണുന്ന എന്തെല്ലാം സ്പർശിക്കുന്നോ അതെല്ലാം നിങ്ങളുടേതായിട്ട് മാറും. എല്ലാ കുട്ടികൾക്കും ആവേശമായി. അവരോടി തുടങ്ങി, പല വസ്തുക്കളിൽ സ്പർശിച്ച്. ഒരു ചെറിയ കുട്ടി മാത്രം ഓടി വന്ന് രാജാവിനെ തന്നെ തൊട്ടു. പ്രിയപ്പെട്ടവരെ, രാജാവ് അവൻ്റെ സ്വന്തമാകുകയാണ്. രാജാവിനെ സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ അവനെല്ലാം ലഭിച്ചു എന്നുള്ളതാണ് അർത്ഥം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇതൊരു കഥയാണ്, ഇതിലൊത്തിരി അർത്ഥമുണ്ട്. നിന്റെ ജീവിതത്തിൽ നിനക്ക് ആദ്യം ആവശ്യമായിട്ട് വരുന്നത് ഈശോയാണ്, ദൈവത്തെയാണ്. ഈശോയെ സ്വന്തമാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നിനക്ക് ലഭിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം തിരുവചനം, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതി അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. പലപ്പോഴും നമ്മളൊക്കെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ആഗ്രഹിക്കുന്നത്. ജോലി വേണം, സ്ഥാനമാനങ്ങൾ വേണം, മാർക്ക് വേണം, അങ്ങനെ ലോകത്തിൻ്റേതായ പല കാര്യങ്ങൾ. അതിന് ഈശോയെ സ്വന്തമാക്ക്, ഈശോയ്ക്ക് വേണ്ടി അധ്വാനിക്ക്, ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്ക്, മറ്റുള്ളവയെല്ലാം നിനക്ക് നൽകപ്പെടും. നമുക്കതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയെ തന്നെ സ്വന്തമാക്കി നമുക്ക് ജീവിക്കാം. അതോടൊപ്പം എല്ലാം നമുക്ക് ദൈവം തരും. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈശോയെ, നിന്നെ തന്നെ സ്വന്തമാക്കി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഭൗതികമായ വസ്തുക്കളേക്കാൾ, സ്ഥാനമാനങ്ങളേക്കാൾ, വ്യക്തികളേക്കാൾ ദൈവമേ നിനക്കൊന്നാം സ്ഥാനം നൽകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.